നമസ്കാരം. ഡിസംബർ 23-ന് പിണറായി വിജയന് കാട്ടിത്തരാമെന്ന സൂപ്പർ ഹിറ്റ് വെല്ലുവിളിക്ക് ശേഷം ദശമൂലം ദാമുവിന്റെ ലേറ്റസ്റ്റ് വെല്ലുവിളി റിലീസ് ചെയ്തു.
2024 പിണറായി ഉറക്കമില്ലാത്ത രാവുകളായിരിക്കുമെന്ന് ഞാൻ നിങ്ങളുടെ മുമ്പിൽ വ്യക്തമാക്കാൻ ആഗ്രഹിക്കുന്നു.
ഒരു കൊലക്കേസ് കഴിഞ്ഞ് ഇറങ്ങിയുള്ളൂ, വെറുതെ എന്നെ വീണ്ടും ജയിലിൽ കയറ്റിക്കരുത്.
അറിയാലോ, പറഞ്ഞാ പറഞ്ഞതുപോലെ ചെയ്യുന്നതാണ് ദശമൂല സുധ. ഒരു വിട്ടുവീഴ്ച ഉണ്ടാകില്ല. കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടല്ലോ, DGP ഓഫീസിന്റെ മുന്നിൽ പിണറായി വിജയന് കാട്ടിത്തരാം, പിണറായി വിജയനുള്ള മറുപടിയെല്ലാം വിശദമായിട്ട് തരാമെന്ന് പറഞ്ഞു പോയ ആളെ കൊണ്ടുപോയതെല്ലാവരും കണ്ടതാണ്. ദശമൂലം ദാമു എന്ന സുരാജിന്റെ കഥാപാത്രം ആ സിനിമയിൽ സുരേഷിന്റെ വീടെന്ന് കരുതി ചെന്ന് കയറിയിട്ട് തിരിച്ചെങ്ങനെയാണോ കൊണ്ടുവന്ന് അദ്ദേഹത്തെ ഇടുന്നത്, അതേപോലെ രണ്ട് ഓലക്കീറി കൊണ്ട് ഇടാൻ പറ്റുന്ന രീതിയിലാണ് ഇന്നലെ ആശുപത്രി കിടക്കെ കിടന്നത്.
എന്തോ എങ്ങനെ?
ഞങ്ങള് അക്രമത്തിനൊന്നും ആഹ്വാനം ചെയ്തില്ലല്ലോ. ഞങ്ങൾ രാഷ്ട്രീയം പറഞ്ഞു, ഞങ്ങൾ രാഷ്ട്രീയ പ്രസംഗം അവസാനിപ്പിച്ചു. ചെറിയ സമയം, ആകെ 15 മിനിറ്റാണ് ഞാൻ സംസാരിച്ചത്. സതീശൻ തുടങ്ങിയിട്ടേ ഉള്ളൂ. അപ്പോഴാണ് ഈ പറയുന്ന ടിയർ ഗ്യാസും അതുപോലെ തന്നെ മറ്റേ എന്താണ് പറയുക അതിന്, ജലപീരങ്കി. അത് ശരിക്ക് സ്മോക്ക് വന്നത് വളരെ അപകടകരമായ സ്മോക്കാണ്. ഇത് നമ്മൾ പലർക്കും ശ്വാസം മുട്ടി വീണു. KPCC general secretary Jameela മണിക്കൂറുകളോളം ഇപ്പം ശ്വാസം മുട്ടി വീണ്, ചാണ്ടിയുമ്മൻ, അൻവർ സാദത്ത്, അവർക്കൊക്കെ പ്രശ്നങ്ങളായി. അവരൊക്കെ ആസ്പത്രിയിലുണ്ട്. അല്ല, എനിക്കിപ്പോ വേറെ പ്രത്യേക കുഴപ്പമൊന്നുമില്ല, എന്റെത് ഓക്കെ ഓക്കെ.
കണ്ണീർ വാതകം അടിച്ചപ്പോഴത്തേക്കും ഗിർ പിന്നെ അവിടെ മ്യാവായി, പിന്നെ അയ്യോ എന്നെ ആരെങ്കിലും ആശുപത്രി കൊണ്ടുപോകണേ എന്നുള്ള രീതിയിലുള്ള നിലവിളിയായിരുന്നു. ആ രീതി കൊണ്ടുപോയി ആശുപത്രി കിടന്ന് ഈ ഓക്സിജനും കൊടുത്ത് ട്രിപ്പും കൊടുത്ത് ജീവൻ രക്ഷാ മരുന്നുകളും കൊടുത്ത് ഒന്ന് എഴുപ്പിച്ച് നിർത്തിയ ഉടനെ ദേ വന്ന് നിന്ന് അടുത്ത വെല്ലുവിളി, ഇനി 2024 പിണറായി വിജയൻ ഉറങ്ങി നടക്കുകയല്ല. കാര്യം ഇനി പിണറായി വിജയൻ ഉറങ്ങണമെങ്കിൽ ഞാൻ തീരുമാനിക്കും, ഞാൻ ഇനി ആ കട്ടിലടിയിൽ പോയി കിടന്ന് മൂട്ടേരെ പണി ചെയ്യുമായിരിക്കും, അതായിരിക്കും ഉദ്ദേശിക്കുന്നത്. അല്ലാതെ ദശമൂലം എന്ത് ചെയ്യും, അല്ലെങ്കിൽ എന്ത് കണ്ടിട്ടാണ് ഇങ്ങനെയൊക്കെ പറയുന്നത്? ഒരാളെ ഇനി 2024 ഉറങ്ങേയില്ല. കാര്യം ദശമൂല അനുമതി കൊടുത്താൽ മാത്രമേ ഇനി പിണറായി വിജയൻ ഉറങ്ങത്തുള്ളൂ. എല്ലാ ദിവസവും രാവിലെ വിളിച്ചിട്ട് ദശമൂലം സുധേ നേരത്തെ ഉറങ്ങിക്കോട്ടെ ഉറങ്ങിക്കോട്ടെ പ്ലീസ് ഉറക്കം പറഞ്ഞു. അങ്ങനെ ഇനി പിണറായി വിജയൻ അനുമതി മേടിച്ച് മാത്രമേ ഉറങ്ങാൻ പറ്റൂ എന്നുള്ള നിലയ്ക്കുള്ള ശക്തമായിട്ടുള്ള ഈ നരൻ സിനിമയിലൊക്കെ മോഹൻലാൽ ഒരു മടല് കൊണ്ടുവന്ന് കുത്തിവെച്ചിട്ട് അത് അവിടുത്തെ ഒരു നിയമമായി മാറും പോലെയാണ് ഇപ്പോ ദശമൂലം പറഞ്ഞിട്ടുള്ളത്. പിണറായി കേട്ട് കിടുങ്ങി വിറച്ചിരിക്കുകയാണ്. ഇന്നലെ തന്നെ 23-ന് ആ മറുപടി കണ്ടതിന് ശേഷം ആ പുള്ളി ആ ചിരിച്ചു നിർത്തിയിട്ടില്ല എന്നാണ് മനസ്സിലാക്കാൻ പറ്റുന്ന കാര്യം. ഒരാൾ ഇങ്ങനെ വെല്ലുവിളിച്ചിട്ടൊക്കെ വന്നിട്ട് അവസാനം തോളിലെടുത്തിട്ടോണ്ട് പോയിട്ട് ഗതികേടെന്ന് പറഞ്ഞാൽ ഈ നാട്ടിൽ സിനിമയിൽ പോലും ഇത്രയും നല്ല കോമഡി കാണാൻ പറ്റിയിട്ടില്ല. ഇങ്ങനെയൊക്കെ രാഷ്ട്രീയത്തിൽ നിന്നുകൊണ്ട് ദശമൂലം ദാമുവിനെ പോലും പിന്നിലാക്കുന്ന രീതിയിൽ അഭിനയിച്ച് തകർക്കുന്ന അല്ലെങ്കിൽ ആ രീതിയിലുള്ള സീനുകൾ റീക്രിയേറ്റ് ചെയ്യാനുള്ള ആ കഴിവ് സമ്മതിച്ചു കൊടുത്തേ മതിയാവും. മറ്റത് അഭിനയം എന്നെങ്കിലും പറയാം. ഇത് ജീവിതത്തിൽ സംഭവിക്കുന്ന യാഥാർത്ഥ്യങ്ങളാണ്. ക്യാമറകളെല്ലാം നിരത്തി നിർത്തിയതിനു ശേഷം മാപ്രകൾ ആക്ഷൻ എന്ന് പറയുമ്പോൾ തുടങ്ങുകയാണ്. പരിപാടി തുടങ്ങിയതിനു ശേഷം എന്തൊരു നാച്ചുറൽ ആയിരുന്നു. നാച്ചുറലായി ഏറ്റവും അവസാനം ഇതേ കണ്ടില്ലേ, എല്ലാവരും കൂടെ താങ്ങിയെടുത്ത് കാറി കയറ്റി നേരെ കൊണ്ടുവന്ന് മെഡിക്കൽ കോളേജിലെ ഒരു കട്ടിലോട്ട് അങ്ങ് ഇട്ടു. അവിടെ 4 ട്രിപ്പ് ഇട്ട് കിടന്നതിന് ശേഷമാണ് എണീറ്റ് നിന്ന് ഈ വാചകം അടിക്കുന്നത്. എങ്ങനെ സാധിക്കുന്നത്? അപാര തൊലിക്കെട്ടി തന്നെ. ഇന്നലെ കണ്ട ജനങ്ങൾ ഇന്ന് ഇത് കാണുമ്പോൾ അവർക്ക് ചിരിയടക്കാതിരുന്നതൊക്കെ കേൾക്കാൻ പറ്റും. പിന്നെ ആ വെല്ലുവിളിയുടെ ഒരു പൊതു ശൈലി കാണും. അതായത് സ്വന്തമായിട്ട് ഇപ്പോ നമുക്കൊരു ദുരനുഭവം ഉണ്ടാകുകയാണ്, ഇങ്ങനെ ഒരു സമരത്തിൽ പങ്കെടുക്കുമ്പോൾ ഒരു അനിഷ്ട സംഭവം ഉണ്ടാകുകയാണ്, അതവിടെ കണ്ണീർ വാതക ഷെല്ല് വീഴുന്നു, അല്ലെങ്കിൽ ജലപീരങ്കി ഉപയോഗിച്ചപ്പോൾ വെള്ളം വീഴുന്ന പ്രശ്നമൊക്കെ ഉണ്ടായി. അതിന്റെ എന്തുകൊണ്ട് നടന്നു എന്ന് പറഞ്ഞാൽ കയ്യിരിപ്പ് കൊണ്ടാണ് നടന്നത്, അതിൽ യാതൊരു തർക്കവുമില്ല. അതായത് ഈ കോൺഗ്രസ്സുകാരാണ് ഈ അരണബുദ്ധി എന്ന് പറയും. അവരടുത്ത് പറഞ്ഞിരുന്നത് നിങ്ങൾ അടിക്കണം, കല്ലെറിയണം, അവിടെ തകർക്കണമെന്നേ പറഞ്ഞുള്ളൂ, എപ്പ ചെയ്യണമെന്ന് പറയാൻ പറഞ്ഞു. അതുകൊണ്ട് ഈ പറഞ്ഞു കൊടുത്ത് പാവയ്ക്ക് കീ കൊടുത്ത് വിട്ടാണെങ്കിൽ വന്നുടനെ എറി തുടങ്ങി. ഇവരറിഞ്ഞില്ല ഇവിടെ പ്രസംഗമുണ്ട്, അതൊന്നും അറിഞ്ഞില്ല. അപ്പോ സ്വാഭാവികമായിട്ട് പോലീസ് ആദ്യമേ തന്നെ എന്ത് ചെയ്തു, പ്രതിരോധിച്ചു തുടങ്ങിയതിന്റെ സംഭവവികാസങ്ങളാണ് കണ്ടത്. എപ്പോ അടിക്കണമെന്ന് പറഞ്ഞു കൊടുത്തില്ല. അതായത് ഞങ്ങളെല്ലാം സംസാരിച്ച് പോയതിനു ശേഷം വേണം അടിക്കണം എന്ന വാക്ക് പറയാൻ സുധാകരൻ മറന്നുപോയി. അവിടെ പോയി അടിച്ച് തകർത്തരെ എന്ന് മാത്രം പറഞ്ഞു. അപ്പോ സ്വാഭാവികമായിട്ട് വന്നുടനെ തുടങ്ങി, അത് എല്ലാവർക്കും കൂടെ കിട്ടി. അത്ര തന്നെ സംഭവിച്ചത്. അപ്പൊ ആ സംഭവമായിട്ട് ബന്ധപ്പെട്ട് നമുക്ക് അങ്ങനെ ഒരു ദുരനുഭവം ഉണ്ടാകുന്നു, അതിൽ പ്രതികരിക്കണമെങ്കിൽ ആ ആത്മരോഷം ഉള്ളിൽ നിറഞ്ഞു നിൽക്കുന്ന സന്ദർഭത്തിൽ എന്തെങ്കിലും ഒരു സ്ക്രിപ്റ്റ് വേണം ആർക്കെങ്കിലും. ഇത് മുഴുവൻ ഇന്ന് പിണറായി വിജയന്റെ വെല്ലുവിളി മുഴുവൻ ഒരു സ്ക്രിപ്റ്റ് എടുത്തുകൊണ്ടൊന്ന് വായിക്കാനുള്ള ആ അപാര തൊലിക്കെട്ടി എന്നെ സമ്മതിക്കണം. അതായത് എനിക്കായിട്ടൊന്നും പറയാനില്ല, ഇത് സതീശനും കണകുണയും കൂടെ ചേർന്നിരുന്ന് എനിക്കൊരു സ്ക്രിപ്റ്റ് എഴുതി തന്നിട്ട് പോയി ഇത് വായിച്ചാൽ മതി എന്ന് പറയാം. സ്വന്തം ആത്മരോഷം, പിണറായിയോടുള്ള കലിപ്പെല്ലാം പറയണമെങ്കിൽ സ്ക്രിപ്റ്റ് വേണം. ഗതികേടെന്നല്ല എന്ന് പറയാം. അതും പരിണിതപ്രജ്ഞനായിട്ടുള്ള കോൺഗ്രസ് നേതാവ് അല്ലെങ്കിൽ കോൺഗ്രസിന്റെ KPCC അധ്യക്ഷന്റെ ഗതികേട്. എന്തായാലും 2024 പിണറായി വിജയൻ ഇനിയിപ്പോ ഇന്ന് തീയതി 24, 7 ദിവസം കൂടിയേ ഉറക്കം കിട്ടുള്ളൂ. 7 ദിവസം കഴിഞ്ഞാൽ പിണറായി വിജയൻ ഉറങ്ങണോ വേണ്ടേ എന്ന് ഇനി തീരുമാനിക്കുന്നത് ഗിർ സുധയാണ്, അഥവാ ദശമൂലം സുധയാണ്. ദശമൂലം സുധയുടെ അനുമതി കിട്ടാതെ ഉറങ്ങാൻ പറ്റൂല. അതുകൊണ്ട് പിണറായി വിജയൻ ഇനിയിപ്പോ ഉറക്കമില്ലാത്ത രാവുകളാണ് വരാൻ പോകുന്നതെന്ന് പറഞ്ഞാൽ എല്ലാവരും വളരെ ആശങ്കയോടുകൂടി ആ വാചകം കേൾക്കുന്നുണ്ടെന്ന് ഇദ്ദേഹം കരുതുന്നുണ്ട്. പക്ഷെ കേട്ടതിന് ശേഷം പലരും പൊട്ടിച്ചിരിച്ച് അവിടെ തന്നെ കമിഴ്ന്ന് കിടന്ന് ചിരിച്ചു എന്നുള്ള വിവരങ്ങളാണ് പുറത്തു വരുന്നത്. എങ്ങനെ സാധിക്കുന്നുണ്ട് ഊവേ എന്ന് മാത്രമേ ഇങ്ങനെയുള്ള കോപ്രായങ്ങൾ കാട്ടുന്നവരും ഇങ്ങനെയുള്ള ഊളത്തരങ്ങൾ പറയാനുള്ള ആ തൊലിക്കെട്ടിയെ സംബന്ധിച്ച് ചോദിക്കാനുള്ളൂ.
2024 പിണറായി ഉറക്കമില്ലാത്ത രാവുകളായിരിക്കുമെന്ന് ഞാൻ നിങ്ങളുടെ മുമ്പിൽ വ്യക്തമാക്കാൻ ആഗ്രഹിക്കുന്നു.
ഇല്ലെങ്കിൽ ഞാൻ അങ്ങോട്ട് വരാടാ. ഇന്ന് നിന്റെ അവസാനോടാ. പഴയ ഫ്രണ്ട്സാ, ഉറക്കം വന്നോണ്ട് തോളിലിട്ടതാ. അമ്മേ, രണ്ടു ഓലക്കീറോ വെള്ള തുണിയോ എടുത്തോളൂ.